ഒരു ഡ്രാമയാണ് ഡ്രാമ.
ആ അതെ, ഞാൻ ആക്ച്വലി ഡ്രാമ എന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഈ ബോട്ടിൽ എഴുതിയ എറിഞ്ഞ സമയത്ത് അതൊരു ഒരു ഫുൾ ഫോഴ്സിലല്ല പോയിട്ടുള്ളത്. അപ്പോൾ അതൊരു ഫെദർ ടച്ച് പോലെയാണ്. അപ്പോൾ ഫിസിക്കൽ അസോൾട്ട് പാടില്ല എന്ന് ബിഗ് ബോസ് പറയുന്നത് ആൾ വീഴുന്നതും ആ രണ്ടും ഒരേ സമയത്തായപ്പോൾ നമുക്കത് ഡ്രാമയായിട്ട് തോന്നി.
അതേടാ, അത് വലിയ ഫോഴ്സിലൊന്നും അല്ല പോയത്, അതൊരു ഫെദർ ടച്ച് ആയിട്ടാ പോയെന്ന്, ഒരു തൂവൽ സ്പർശമായിട്ടാണ് ഷാനവാസിന് അനുഭവപ്പെട്ടതെന്നാണ് ഈ നാറി പറയുന്നത്. ഇവനെ എന്താ പറയേണ്ടത്? ഇന്നലെ ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് ഇവൻ ആ ഒരു വിഷയത്തെ ഇവൻ പറഞ്ഞതാണ്, അത് ഡ്രാമയാണെന്ന് പറഞ്ഞതാണ്, ഇവൻ അത് കണ്ടതാണ്. ആ ഈ പറയുന്ന ഷാനവാസിന്റെ ദേഹത്തേക്ക് അവൻ ഇങ്ങനെ എറിയുന്നത് കണ്ടാണ്. അത് മാത്രമല്ല വീഡിയോ ഇട്ട് കാണിച്ചപ്പോഴും അവൻ കണ്ടതാണ്. എന്നിട്ട് ഇവൻ പറയുകയാണ് അതൊരു ഫെദർ ടച്ച് ആണെന്ന് പോലും. ഏഹ് എന്നിട്ട് ഇവൻ വിളിച്ചു പറഞ്ഞതാണ് അവിടെ. ഇവനാണ് ഇവന് ഈ പറയുന്ന ഷാനവാസിന്റെ ആരോഗ്യ സ്ഥിതിയെ കുറിച്ച് വ്യക്തമായിട്ട് അറിയാവുന്ന ഇവൻ വിളിച്ചു പറഞ്ഞതാണ് ഇത് ഡ്രാമയാണ്, കുറച്ചു നേരം കഴിയുമ്പോൾ എഴുന്നേറ്റ് പൊക്കോളുമെന്ന്. ഏഹ് എന്നിട്ട് ഇവൻ ലാലേട്ടന് മുമ്പിൽ വെച്ച് പറയുകയാണ് അതൊരു ഫെദർ ടച്ച് ആണെന്ന്. കേട്ടിരുന്ന ലാലേട്ടൻ പോലും അത് ഫെദർ ടച്ച് ആണോ എന്ന് ചോദിച്ചില്ല. ഇതെന്ത് തൂവൽ സ്പർശമായിരുന്നോ? ഇങ്ങനെ തലോടി വിടാൻ ആയിരുന്നോ? ഇവനൊക്കെ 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 ഒരു മനുഷ്യനാണോ സത്യത്തിൽ? ആണോ? ആ മനുഷ്യൻ പോട്ടെ, നീ എടാ എടാ ഫെദർ ടച്ച് ആണെങ്കിലും അദ്ദേഹം അവിടെ വീണപ്പോ നീ ഈ ഡ്രാമയുടെ കാര്യം പറയാതെ അദ്ദേഹത്തിന്റെ രോഗം അറിഞ്ഞിട്ട് നീ എടുത്തോണ്ട് പോകാനുള്ള ഒരു ഒരു മനസ്സ് കാണിച്ചോ നീ? ഇല്ലല്ലോ. അപ്പോഴും നീ പറയുകയാണ് അതൊരു ഫെദർ ടച്ച് ആയിട്ട് തോന്നിയെന്ന് പോലും. അത്രയ്ക്ക് മനുഷ്യത്വമില്ലാത്ത മനസാക്ഷി മരവിച്ച നീ എടാ അക്ബറെ, ഏഹ് നിനക്ക് കുത്തിത്തിരിപ്പ് ഒരു മൂലയ്ക്കിരുന്ന് ജീമ്പാകിൽ ഇരുന്നുകൊണ്ട് മറ്റുള്ളവരുടെ കുറ്റം പറയാനും അവരെ കുറിച്ച് കുത്തിത്തിരിപ്പ് പാട്ട് പാടാനും അല്ലാതെ നിനക്ക് എന്തറിയാം? നീ ഒരു നല്ലൊരു കലാകാരനായിരുന്നു, നിനക്ക് കുറെ കഴിവുകളുണ്ട്. ആ കഴിവുകളെല്ലാം നീ ബിഗ് ബോസിൽ വന്നതോടുകൂടി നീ നശിപ്പിച്ച് നിന്റെ മനസ്സിലുള്ള ആ കൊടും വിഷം നീ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. എന്തായാലും ഞാൻ ഇന്നലത്തെ എപ്പിസോഡിന്റെ കുറെ കാര്യങ്ങൾ പറയാനായിട്ടാണ് വന്നത്. അപ്പോൾ ഈ പറയുന്ന ഫെദർ ടച്ച് എന്ന് പറഞ്ഞ് ഇവൻ പറഞ്ഞ ഈ ഒരു കാര്യം അത് പ്രേക്ഷകർ നിങ്ങൾ അറിയണം. പലരും അത് കേട്ടിട്ട് അങ്ങ് വിട്ടുപോയി കാണും. പക്ഷെ അതങ്ങനെ വിടാൻ പറ്റിയ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഷാനവാസ് എന്ന് പറയുന്ന ഒരു മനുഷ്യന് ആ ഒരു അവസ്ഥയിൽ അത് സംഭവിച്ചപ്പോൾ അതിനൊരു ഫെദർ ടച്ച് ആക്കി മാറ്റിയെടുത്ത ഇവനെ നിങ്ങൾ അറിയണമെന്ന് കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ആദ്യം തന്നെ പറഞ്ഞത്. ഇന്നലെ വീക്കെൻഡിൽ ലാലേട്ടൻ വന്ന് നെവിനെ അങ്ങ് ഫയർ ചെയ്ത് അങ്ങ് തടിച്ച് താഴ്ത്തുമെന്നൊക്കെ പ്രതീക്ഷിച്ചവർക്ക് അതുണ്ടായില്ല എന്നുള്ള കാര്യം സത്യമാണ്. എന്തൊക്കെയാണ് നടന്നതെന്നുള്ള കാര്യം നമുക്ക് ആദ്യം തന്നെ പറയാം. അതോടൊപ്പം തന്നെ അനീഷിനെ പ്രശംസിച്ചിട്ടുണ്ട് ലാലേട്ടൻ, അത് നമുക്ക് സംസാരിക്കാം. അനുമോടെ വിഷയം എടുത്ത് സംസാരിച്ചതിനെ കുറിച്ച് സംസാരിക്കാം. അതോടൊപ്പം തന്നെ ഈ വീക്കിലി ടാസ്കുമായി ബന്ധപ്പെട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്, അതെല്ലാം നമുക്ക് തുടരെ തുടരെ ചർച്ച ചെയ്യാം. ആദ്യം നമുക്ക് അനുമോടെ വിഷയത്തിൽ നിന്ന് തുടങ്ങിപ്പോകാം. ആദ്യം തന്നെ ലാലേട്ടൻ വന്നിട്ട് നെവിനെയാണ് ചോദ്യം ചെയ്യുന്നത്. നെവിനോട് പറയുന്നത്, നിങ്ങളുടെ തമാശയും കാര്യങ്ങളും ഒക്കെ ഒരു പരിധി വരെ നമുക്ക് ഇഷ്ടമാണ്, അത് കഴിഞ്ഞാൽ നമുക്ക് അത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇത് എന്റെ സ്പേസ് ആണ്, എനിക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുമെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ഇവിടെ ബിഗ് ബോസ് പറഞ്ഞിട്ടോ അത് പറഞ്ഞിട്ടോ ഇത് പറഞ്ഞിട്ടോ ഒന്നും പറ്റത്തില്ല, ഇത് എന്റെ സ്പേസ് ആണ്, എനിക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുമെന്ന് ലാലേട്ടൻ പറയുന്നു. ലാലേട്ടന്റെ നല്ലൊരു തീരുമാനമാണ്. ലാലേട്ടൻ അങ്ങനെ പറയുമെന്ന് ആരും പ്രതീക്ഷിച്ച് കാണത്തില്ല. ലാലേട്ടൻ നല്ലൊരു ഇതായിട്ടാണ് പറഞ്ഞത്, എന്റെ സ്പേസ് ആണ്, എനിക്ക് എന്ത് തീരുമാനം എടുക്കാമെന്ന്. പക്ഷെ പലപ്പോഴും ലാലേട്ടൻ അങ്ങനത്തെ ഒരു തീരുമാനം എടുക്കുന്നത് പ്രേക്ഷകരായിട്ടുള്ള ഞങ്ങൾ കണ്ടിട്ടില്ല. ഇന്നലെ നമ്മൾ കാണുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ അതും കണ്ടില്ല എന്നുള്ള കാര്യം സത്യമാണ്. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം ലാലേട്ടൻ ചോദിക്കുന്ന നെവിന്റെ എന്താണ് നെവിന്റെ വിഷയം എന്നതിനെ കുറിച്ചാണ്.
അനുമോളുടെ ബെഡിൽ വെള്ളം കോരി ഒഴിച്ചതും അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ആദ്യം ഈ പറയുന്ന ആ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. അനുമോളുടെ ബെഡിലേക്ക് വെള്ളം ഒഴിച്ച ആ ഒരു വിഷയത്തിന്റെ വീഡിയോ ലാലേട്ടൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കാണാത്തവർ കണ്ടോളൂ എന്ന രീതിയിൽ പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. അവിടെ ആ വീഡിയോയിൽ കൃത്യമായിട്ടുണ്ട് അനുമോൾ അവിടെ കണ്ണടച്ച് കിടക്കുന്നു. ഈ ആര്യം വന്നിട്ട് മാന്യമായിട്ട് ഈ പറയുന്ന അനുമോളെ വിളിക്കുന്നു. അപ്പോഴത്തേന് ഈ നെവിൻ വരുന്നു. നെവിൻ വന്നിട്ട് വെള്ളം എടുത്തോണ്ട് വാടാ എന്ന് പറഞ്ഞപ്പോഴത്തേന് ഈ ആര്യം പോയി വെള്ളം എടുത്തോണ്ട് വരുന്നു. എന്നിട്ട് ഈ അനുമോളുടെ ദേഹത്തേക്ക് ഈ നെവിൻ തളിക്കുന്നു. അനുമോൾ ഉറങ്ങിയിട്ടില്ല, അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ നിന്നാണ് ഷാനവാസ് കിടക്കുന്നു. അവിടോട്ട് പോയി നീ സംസാരിക്കടാ എന്ന രീതിയിൽ ഈ പറയുന്ന നെവിനോടൊക്കെ പറയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നിട്ട് ഇവൻ ഈ വെള്ളം എടുത്ത് അനുമോളുടെ ദേഹത്ത് തളിക്കുകയാണ്. അനുമോള് ആ ഒരു ഗ്ലാസ്സിൽ കയറി പിടിക്കുന്നു. നീ എന്താടാ കാണിക്കുന്നത് ചോദിക്കുന്നു. അപ്പൊ അവനെ ആ ബാക്കിയുള്ള വെള്ളം കൂടെ അനുമോളുടെ ദേഹത്തൊഴിക്കുന്നു. അനുമോട് അനുമോളുടെ ബോട്ടിലുള്ള വെള്ളം എടുത്ത് ഇവന്റെ ദേഹത്തൊഴിക്കുന്നു. ഇവൻ പോയി കിച്ചണിൽ പോയി ഒരു പാത്രം വെള്ളം എടുത്തോണ്ട് വന്നിട്ട് ഇവന്റെ ഈ പറയുന്ന അനുമോളുടെ ദേഹത്തൊഴിക്കാതെ ബെഡിലേക്ക് ഒഴിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇത് ചെയ്തത് ശരിയാണോ നെവിനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ ഒരു കാര്യം ചോദിച്ചു, ഇത്രയൊരു വിഷയം ഉണ്ടായിട്ടും ഒരാൾ പോലും പ്രതികരിച്ചില്ലല്ലോ, തൊട്ടടുത്തുള്ള കൂട്ടുകാരികൾ പോലും പ്രതികരിച്ചില്ലല്ലോ അനുമോളെ എന്ന് പറയുമ്പോൾ അനുമോൾ പറയുന്ന ഒരു കാര്യമുണ്ട്, അവരവരുടെ വിഷയം വരുമ്പോൾ മാത്രമേ പ്രതികരിക്കത്തുള്ളൂ ലാലേട്ടാന്ന്. സത്യമാണ്. ഇത് നാം ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതാണ്. ഈ പറയുന്ന അനുമോക്ക് ഒരു വിഷയമുണ്ടായപ്പോൾ അവിടെ കൂട്ടുകാരികളെന്ന് പറയുന്ന, അതായത് പട്ടായ ഗ്രൂപ്പിന്റെ നേതാവായിട്ടുള്ള ആദില, ഈ നൂറ, ഇവരൊന്നും സംസാരിക്കുന്നില്ല. എന്തിനാടാ നെവിനെ നീ ഇത് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് നെവിനെ ഒരു കാരണവശാലും അവിടെ ആ സംസാരിച്ചിരുത്തിയില്ല അവര്. അപ്പോഴും ഈ പറയുന്ന അനീഷാണ് അവിടെ പോയത്. അത് ഇന്നലെ ലാലേട്ടൻ പറയുന്നുണ്ട്, അനീഷ് മാത്രമാണ് പോയി സംസാരിച്ചതെന്ന്. അപ്പൊ ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുന്നുണ്ട്, അനീഷ് മാത്രമാണ് പ്രതികരിച്ചത് എന്ന രീതിയിൽ എന്താണ് അവിടെ ഉണ്ടായത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഈ സംഭവം നടക്കുമ്പോൾ ഞാൻ അവിടെ ഇല്ല, ഞാൻ വരുമ്പോൾ ഈ ബെഡിൽ വെള്ളം തളം കെട്ടി കിടക്കുന്നതാണ് കണ്ടത് എന്ന് പറയുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പറയുന്ന ഒരു കാര്യമുണ്ട്, ലാലേട്ടൻ അധികാരത്തിന്റെ മത്ത് തലയ്ക്ക് പിടിച്ചിട്ട് ഒരുമാതിരി കോപ്രായമാണ് ഇവർ കാട്ടിക്കൂട്ടിയത് എന്ന രീതിയിൽ ഈ പറയുന്ന അനീഷ് പറയുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പറയുന്നു, ഇവര് മൂന്ന് പേരും കൂടി ഈ വീടിനെ ഇളക്കി മറിച്ച് ഒരു കുളമാക്കി വെച്ച് എന്ന രീതിയിലും അനീഷ് അവിടെ പറയുന്നുണ്ട്. സത്യമാണ്, അത് നമ്മൾ കണ്ടതാണ്. അത് തന്നെ കൃത്യമായിട്ടും അനീഷ് ഈ ലാലേട്ടന്റെ മുമ്പിൽ പറയുകയും ചെയ്തു. എന്തെങ്കിലും ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ലാലേട്ടൻ എപ്പോഴും അനീഷിനോട് തന്നെയാണ് ചോദിക്കുന്നത് തന്നെ. അത് നമ്മൾക്ക് അത് കൃത്യമാണ്. അത് നമ്മൾ ഓരോ വീക്കെൻഡ് കാണുമ്പോഴും അത് നമുക്ക് മനസ്സിലാവും. ഇവിടെ നെവിൻ പറയുന്നത് ആ ബെഡിലേക്ക് വെള്ളം ഒഴിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. ഫുഡ് എടുത്ത് കഴിച്ച കാര്യം, പിന്നെന്ത് പറയുന്നത് പ്രോപ്പർട്ടി എടുത്ത് ഒളിപ്പിച്ചെന്നും പിന്നെ പാവ എടുത്ത് ഒളിപ്പിച്ചു, ഇതൊക്കെയാണ് എന്നെ ട്രിഗർ ചെയ്തതെന്നൊക്കെയാണ് ഇവൻ പറയുന്നത്. അതൊന്നുമല്ല, ഇവൻ എന്തോ പേഴ്സണൽ ഗ്രഡ്ജ് ഈ അനുമോളോടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവൻ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞതാണ്. എന്തായാലും ലാലേട്ടൻ അത് കൃത്യമായിട്ട് ചോദ്യം ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് ഷാനവാസിന്റെ വിഷയമാണ് പറയുന്നത്. ഷാനവാസ് അവിടെ വീണ് കിടന്നിട്ട് എട്ടൊമ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടും കൊണ്ടുപോകാത്ത ആ ഒരു വിഷയത്തെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന നെവിനോട് ചോദിക്കുന്നുണ്ട്, എന്താ നീ അവിടെ കാട്ടിക്കൂട്ടി എന്ന രീതിയിലും നെവിനോട് ചോദിക്കുമ്പോൾ നെവിൻ പറയുന്നത് അത് ഇന്റൻഷനലി ചെയ്തതല്ല ലാലേട്ടാ എന്നൊക്കെ പറയുന്നു. അതൊന്നുമല്ല, ഇവൻ അവിടെ ഇത് രാവിലെ പ്രശ്നം ഉണ്ടാക്കിയത് ഈ പറയുന്ന അക്ബറാണ്. അക്ബറും ഇവരും കൂടിയിട്ടാണ് ഈ പാത്രം കഴുകിയില്ല എന്നുള്ള ഒരു വിഷയം ഇത്ര വലിയ രീതിയിലാക്കിയത്. എന്നിട്ട് അവനൊന്നും അറിയാത്ത പാവക്കുട്ടിയെ പോലെ, ഒന്നും അറിയാത്ത നല്ല പിള്ളയെ പോലെ അവിടെ ഇരിക്കുകയാണ്. ഇത് അനുമോൾ ചോദിക്കുമ്പോൾ അവനെന്തോ വേറൊരു രീതിയിലൊക്കെ അവൻ അത് പറഞ്ഞ് മാറ്റിക്കൊണ്ട് വരുന്നത്.
ആ ഒരു ചെറിയൊരു പൊടി കിടന്ന ആ ഒരു പാത്രത്തിൽ ഇച്ചിരി വെള്ളമൊഴിച്ച് ഒന്ന് കഴുകി അതിൻ്റെ അകത്തൊരു മാവ് കുഴക്കി കുഴയ്ക്കുന്നതിന് ആ മാവ് കുഴയ്ക്കുന്നതിന് ഒരു കുഴപ്പവുമില്ലായിരുന്നു. പക്ഷെ ആ ഒരു വിഷയത്തെ എങ്ങനെയെങ്കിലും കൊണ്ടുപോയി അവരുടെ വലിയ വിഷയം ഉണ്ടാക്കണമെന്ന് ചിന്തിച്ച ഈ അക്ബർ, ആ അക്ബർ മാത്രമല്ല ആ കിച്ചൺ ടീം, അവിടെ ഈ ഷാനവാസ് വന്നപ്പോൾ പറഞ്ഞു ഞങ്ങൾ പാത്രം കഴുകത്തില്ല എന്ന രീതിയിൽ പറഞ്ഞു, ക്യാമറയെ കൊണ്ട് കാണിക്കുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഇവന്മാര് ഈ പറയുന്ന കിച്ചണിലിരുന്ന എല്ലാ സാധനവും എടുത്ത് ഒളിപ്പിച്ച് വെക്കുന്നത്. അപ്പൊ അത് കയറി പിടിക്കാൻ പോയ ഈ പറയുന്ന ഷാനവാസ് അത് പിടിച്ച സമയത്ത് അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് പാല് വെളിയിലോട്ട് ചാടി. അപ്പൊ ഈ പറയുന്ന നെവിൻ ഉള്ള പാലെല്ലാം കൂടി ഷാനവാസിന്റെ ദേഹത്തേക്ക് ഒഴിക്കുന്നു. ആ ഇതെടുത്തിട്ട് ഒറ്റ ഏറു എറിയുന്നു. എന്നിട്ട് ഇവൻ പറയാണ് ഫെദർ ടച്ച് എന്ന് പറഞ്ഞ ക്ണാപ്പനാ ഈ പറയുന്ന അക്ബർ. ആ ഒരു സമയത്ത് ഈ പറയുന്ന ഷാനവാസിനുണ്ടായ ഒരു മാനസിക അവസ്ഥ, അപ്പോഴാണ് ഈ ഒരു ഇത് പ്രശ്ന പ്രശ്നത്തിലേക്കും പോയത്. അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട് അവൻ നെഞ്ചത്ത് എറിഞ്ഞെന്ന് പറയുന്നുമുണ്ട് അവിടെ വീണ് കിടക്കുമ്പോൾ. അപ്പൊ ഈ പറയുന്ന അനീഷ് പോയി പിടിക്കുന്നു, എന്താ ഷാനവാസ് എഴുന്നേക്ക് എഴുന്നേക്കെന്ന് പറയുന്നു, എന്ത് പറ്റിയെന്ന് പറയുന്നു, കൊണ്ടുപോകാനായിട്ട് നോക്കുന്നു. അപ്പോഴീ പറയുന്ന അവര് അവിടെ തൊട്ടടുത്ത് നിന്ന ആൾക്കാരൊക്കെ പറയുന്നുണ്ട് അവിടെ കിടക്കട്ടെ, കുറഞ്ഞ കുറച്ചു നേരം അവിടെ കിടക്കട്ടെന്ന്. അങ്ങനെയല്ല ചെയ്യേണ്ടത്, പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, അല്ലെങ്കിൽ അവിടെ പെട്ടെന്ന് കൺഫെഷൻ റൂമിലേക്ക് മാറ്റണം, അതാണ് ചെയ്യേണ്ടത്. അവിടെ അതിന് പകരം അവിടെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, കൊല്ലാൻ നോക്കിയില്ലേ എന്ന് പറയുന്നു. അതൊക്കെ അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ സംഭവിക്കുകയാണ്. പെട്ടെന്ന് അവിടെ കൊണ്ടുപോകണമെന്ന് വിചാരിച്ച് നിൽക്കാതെ അവിടെ ഡ്രാമയാണെന്ന് കുറെ പേര് പറയുന്നു. ഇവർക്കെല്ലാം അറിയാം ഈ പറയുന്ന ഷാനവാസിന്റെ ഫിസിക്കൽ കണ്ടീഷനെ കുറിച്ച് അറിയാം. അനീഷ് മാത്രമാണ് പറയുന്നത് എഴുന്നേക്ക് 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 നമുക്ക് പോകാം ഷാനവാസ്. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ബിഗ് ബോസ് ഇതുപോലെ ഷാനവാസ് വരാൻ തയ്യാറാകുന്നില്ല, നിങ്ങൾ അവരെ ഡോക്ടർമാരെ ഇങ്ങോട്ട് വിടൂ, ഞങ്ങൾ മാറിത്തരാമെന്നൊക്കെ അനീഷ് അവിടെ പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ ഇന്നലെ ലാലേട്ടൻ പറഞ്ഞല്ലോ എട്ടൊമ്പത് മിനിറ്റ് എടുത്തു എന്നുള്ള കാര്യം, അവിടുന്ന് ഷാനവാസിനെ കൺഫെഷൻ റൂമിൽ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ നിങ്ങൾ അവിടെ വഴക്കുണ്ടാക്കുകയായിരുന്നു, നിങ്ങൾ എന്തുകൊണ്ട് പോയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മത്സരാർത്ഥികളെ നിങ്ങൾ കുറ്റപ്പെടുത്തുമ്പോൾ ഈ പറയുന്ന ബിഗ് ബോസിനും ഒരു ഉത്തരവാദിത്വമില്ലേ? നിങ്ങൾ അപ്പൊ എന്ത് ചെയ്യണമായിരുന്നു? ഈ മനുഷ്യന്റെ അസുഖത്തെക്കുറിച്ച് കൃത്യമായിട്ട് അറിയുന്ന നിങ്ങൾ എന്ത് ചെയ്യണമായിരുന്നു? നിങ്ങൾ അവിടേക്ക് ഡോക്ടർമാരെ വിടണമായിരുന്നു. അല്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അവിടെ നിന്നുള്ള ക്രൂവിനെ വിട്ടിട്ട് ഷാനവാസിനെ എടുത്തുകൊണ്ട് പോകണമായിരുന്നു. ആ അവർ ഇവിടെ വഴക്കുണ്ടാക്കുകയാണെങ്കിൽ അത് സാഹചര്യത്തിൽ നിന്ന് എങ്ങനെ റിക്കവർ ചെയ്യാമെന്ന് നിങ്ങൾ നോക്കണമായിരുന്നു. നിങ്ങൾ അത് നോക്കിയില്ല. അത് വിട്ടിട്ട് ഈ മത്സരാർത്ഥികളുടെ മണ്ടയിലോട്ട് മാത്രം കുറ്റം വെക്കുന്നത് ശരിയല്ല. നിങ്ങൾക്കും അതിന്റെ ഒരു ഇതുണ്ടായിരുന്നു, അത് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു, അത് നിങ്ങൾ ചെയ്തില്ല. അതിന്റെ ഇടയിൽ അനീഷൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, ഏഹ് ബിഗ് ബോസ് ഷാനവാസ് വരുന്നില്ല, നിങ്ങൾ ഡോക്ടർമാരെ വിട്, ഞങ്ങൾ മാറിത്തരാം എന്ന രീതിയിൽ പറയുന്നുണ്ടായിരുന്നല്ലോ. എന്നിട്ട് പോലും ചെയ്തോ? ചെയ്തില്ല. അത് അത് നിങ്ങൾ മറച്ചു വെക്കരുത് കേട്ടോ ബിഗ് ബോസേ. ഓക്കെ, ലാലേട്ടൻ അത് ഇന്നലെ അത് പറഞ്ഞതുകൊണ്ട് ഞാൻ അങ്ങ് പറഞ്ഞതാ. ഇവർക്ക് മാത്രമല്ല, ഇവർ ചെയ്യണമായിരുന്നു. ഈ കൂടെ ഉള്ള എൺപത് ദിവസം നിന്ന ഇവർ ചെയ്യണമായിരുന്നു, ഇവർ ചെയ്തില്ല. അത് ഇവ ഇവന്മാരുടെ മനസാക്ഷിയില്ലായ്മ, അത് ഞാൻ പറയുന്നു. പക്ഷെ അതോടൊപ്പം തന്നെ ഈ ബിഗ് ബോസിന് ആ പറയുന്ന ആ ഒരു സമയത്ത് ചെയ്യേണ്ട ചില കർത്തവ്യം ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഇവരെ വരുത്തണമായിരുന്നു. എല്ലാവർക്കും അറിയാമല്ലോ, ഏഹ് ഈ മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്നവർക്കൊക്കെ അറിയാം ഒരു ഹാർട്ടിന്റെ നിമിഷം എത്ര സമയമാണെന്ന്. ഒരു അഞ്ചു മിനിറ്റിനുള്ളിൽ തന്നെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ബ്രെയിൻ എന്ന് പറയുമ്പോൾ അഞ്ചു മിനിറ്റിനുള്ളിൽ ചെയ്യണം. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഇരിക്കവേ ഇതൊക്കെ കൃത്യമായിട്ട് അറിയുന്ന ഒരു ആരോഗ്യ പിന്നെ ടീം തന്നെയുണ്ട്, ഒരു മെഡിക്കൽ ടീം തന്നെയുണ്ട് നിങ്ങളുടെ കയ്യിൽ. അപ്പൊ നിങ്ങൾ ഈ മത്സരാർത്ഥികളുടെ ഈ കോപ്രായത്തിന്റെ അവിടെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരൂ കൊണ്ടുവരൂ എന്ന് പറയുന്നതിന് വിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലണ്ടേ? അദ്ദേഹം അവിടെ നിന്ന് വേദന കൊണ്ട് അവിടെ ഞെക്കിപ്പിടിക്കുന്നു. അത് മാത്രമല്ല അദ്ദേഹം വിറയ്ക്കുന്നു എന്ന് അവർ പറയുന്നു. അപ്പോൾ നിങ്ങൾ ഓടി വരണ്ടേ? അത് വരേണ്ട കാര്യം തന്നെയല്ലേ? അപ്പൊ നിങ്ങൾ ചെയ്തില്ല, നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്നുള്ള കാര്യം കൃത്യമാണ്. എന്നിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട് അനീഷ് മാത്രമാണ് അപ്പം പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇവരെ ചോദ്യം ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന അക്ബറിനെ ആര്യനെയൊക്കെ. ആര്യനൊക്കെ പറയുന്നത് ഞങ്ങളൊരു ഹ്യൂമൻ ബീനായിട്ട് ചിന്തിച്ചു, ഞങ്ങൾ പോയി പിടിക്കാൻ നേരത്ത് കൊല്ലാൻ നോക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ ഞങ്ങളെ അടിക്കാൻ വന്നു, ഞങ്ങളെ ഷൗട്ട് ചെയ്തു എന്ന രീതിയിലൊക്കെ ഇവർ പറയുന്നുണ്ട്. ഇവരൊരു ഹ്യൂമൻ ബീന്റെ ഒരു കുന്തവും അവർ ചെയ്തില്ല. ചെയ്യുകയാണെങ്കിൽ ആദ്യം തന്നെ അവർ ചെയ്യണമായിരുന്നു. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഒരു ബോധോദയം വന്ന് ഈ ബിഗ് ബോസ് നാലാമത്തെ ഈട് പറഞ്ഞപ്പോഴാണ് ഇവന്മാർ പിടിക്കാൻ വരുന്നത്. അതിനു മുമ്പ് ഇവന്മാർ വന്നിട്ട് പിടിച്ച് പൊക്കിക്കൊണ്ട് പോകരുതഞ്ഞോ? അപ്പോഴില്ലാത്ത ഹ്യൂമൻ ബീൻ ഈ ഈ പറയുന്ന ഷാനവാസ് എഴുന്നേറ്റ് നിന്നപ്പോ എവിടെ നിന്ന് വന്നു അല്ലേ? ഷാനവാസ് എഴുന്നേറ്റ് നിർത്തി ഈ പറയുന്ന അനീഷ്, അനുമോള്, ഈ പിന്നെ സാബുമോൻ ഇവരൊക്കെ എഴുന്നേറ്റ് നിർത്തിയപ്പോഴാണ് ഇവർ പിടിക്കാനായിട്ട് വന്നത്. അപ്പോഴാണ് പട്ടായ ഗേൾസുകൾ പറയുന്നത് നിങ്ങൾ കൊല്ലാൻ നോക്കിയിട്ട് ഇപ്പൊ പിടിക്കാൻ വരികയാണോ എന്ന രീതിയിൽ പറയുന്നത്. എന്തുവായാലും ആ ഒരു വിഷയത്തെ ചൊല്ലി ലാലേട്ടൻ കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് പറയുന്നുണ്ട് ആഷൻ എനിക്ക് എടുക്കാൻ പറ്റും എന്ന രീതി പറയുന്നുണ്ട്. പക്ഷെ ആഷനൊന്നും ഇന്നലെ നമ്മൾ എടുക്കുന്നതായിട്ട് കണ്ടില്ല. പിന്നെ നേരെ പോകുന്നത് ടാസ്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ഇത് പറയുന്ന ടിക്കറ്റ് ഫിനാലെ നേടിയ നൂറെ അഭിനന്ദിച്ചു. അത് കഴിഞ്ഞ് ടാസ്കുകൾ ചെയ്ത ആ ഓരോ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുന്നു. അങ്ങനെ തുടങ്ങി ഇന്നലത്തെ ആ ഒരു എപ്പിസോഡ് മയത്തിൽ അങ്ങ് കൊണ്ടുവന്ന് അങ്ങ് അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. പിന്നെ എവിഷൻ പ്രക്രിയ നാളെയാണെന്ന് പറഞ്ഞ് മാറ്റുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അനീഷിനെ കാറിൽ വെച്ച് നൂറ ഉപദ്രവിച്ച ഒരു കാര്യം. നൂറയ്ക്ക് ഈ പറയുന്ന പല കാര്യങ്ങളാണ് പലപ്പോഴായിട്ട് നടക്കുന്നത്. നൂറയ്ക്ക് വലിയ എന്താ പറയാ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് നൂറ ചെയ്യുന്നത്. അവിടെ ഈ പറയുന്ന ആര്യൻ എന്താ പറയുന്നത് നിങ്ങളുടെ പാല് കൊണ്ട് താ എന്ന് പറഞ്ഞപ്പോൾ കുഴപ്പമായിരുന്നു. ഇതുപോലെ തന്നെ ടാസ്കിന്റെ ഇടയിൽ നൂറെ ഇങ്ങനൊന്ന് നോക്കി എന്ന് പറഞ്ഞത് നൂറയ്ക്ക് വിഷയമായിരുന്നു. എന്നാൽ ഇന്നലെ ആ ആര്യന്റെ ഈ ഒരു കാർ ടാസ്കിന്റെ അകത്ത് ആര്യന്റെ ദേഹത്തോട്ട് കയറി കിടന്നത് വിഷയമില്ല, ആര്യൻ ദേഹത്ത് കയറി കിടന്നത് വിഷയമില്ല. അതോടൊപ്പം തന്നെ ഈ പറയുന്ന അനീഷിന്റെ ദേഹത്തേക്ക് അങ്ങ് പ്രഷർ ചെയ്ത് കൊടുക്കുകയാണ്. എന്തുമായാലും ഈ നൂറയ്ക്ക് തന്നെയാണ് ആ ടിക്കറ്റ് ടു ഫിനാലയുടെ ഇത് കിട്ടുന്നതെന്ന് നൂറയ്ക്ക് വ്യക്തമായിട്ടറിയാവേ അനീഷിനെ എന്തിനുപദ്രവിച്ചു എന്നുള്ള ഒരു ചോദ്യം നൂറയോട് ചോദിക്കുകയാണ്. ഒരു കാരണവുമില്ലാതെ അനീഷിന്റെ ദേഹത്തേക്ക് പ്രഷർ കൊടുക്കുക. അവൻ പല വട്ടം പറഞ്ഞു എനിക്ക് ഈ പറയുന്ന തോളിന് പെയിനുണ്ട്, അങ്ങനെ തരരുതേ, ഒരു സൈഡിൽ ഒതുങ്ങിയിരിക്കുമെന്ന് പറയുമ്പോൾ ഈ പറയുന്ന നൂറ കൈ ഇങ്ങനെ വെക്കുന്നു, അതിന് കൂടെ ഈ പറയുന്ന ആര്യനും പ്രഷർ കൊടുക്കുന്നു. അനുമോള് പലവട്ടം പറഞ്ഞു. അനുമോൾ ഇങ്ങനെ കൈ നിന്ന് താങ്ങി നോക്കിയപ്പോൾ പറയുന്നുണ്ട് അത് പ്രഷർ നിങ്ങൾ അറിഞ്ഞോണ്ട് കൊടുക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ കാര്യങ്ങൾ വളരെ കൃത്യമായി പ്രേക്ഷകരും കണ്ടതാണ്. അപ്പൊ അനുമോള് ഇങ്ങനെ കൈവച്ച് നോക്കിയപ്പോ അത് പ്രഷർ കൊടുക്കുന്നതായിട്ട് തോന്നി. അപ്പൊ അനുമോള് പറയുന്നുണ്ട് നീ ആരിനെ എന്താണ് ഉപദ്രവിക്കാത്തത്, അല്ലെ ആരിനെ എന്താണ് പുറത്താക്കാൻ നോക്കാത്തത്, അനീഷ് ഏട്ടനെ എന്തിനാണ് ഉപദ്രവിക്കുന്നത് ചോദിക്കുന്നു. അപ്പൊ ലാലേട്ടൻ വന്നിട്ട് ഇന്നലെ പറയുകയാണ് ഒരാൾ ഒരു സൈഡിൽ നിന്ന് പിച്ചുന്നു, ഒരാൾ ഒരു സൈഡിൽ നിന്ന് മസാജ് ചെയ്യുന്നു. ക്രഷ് ആ കാര്യത്തെക്കുറിച്ചൊക്കെയാണ് ചോദിക്കുന്നത്. അനുമോളുടെ ആ അനുമോളും അനു അനീഷുമായിട്ടുള്ള ഒരു ബന്ധത്തെ അല്ലെങ്കിൽ ആ ഒരു സൗഹൃദത്തെ ആ രീതിയിലാണ് ലാലേട്ടൻ ചിത്രീകരിക്കുന്നത്. പുതപ്പ് കൊണ്ട് കൊടുക്കുന്നു, കിടക്കുന്ന സമയത്ത് പുതപ്പ് കൊണ്ട് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു വിഷയത്തെ സംസാരിക്കുന്നു. അപ്പൊ അനുമോൾ പറയുന്നുണ്ട് ഞാൻ മുടിയിൽ നിന്ന് മസാജ് ചെയ്തതല്ല, വെള്ള നരകൾ പറിച്ചതാണ് എന്ന രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു കാര്യമൊക്കെ ആയിരുന്നു ഇന്നലെ ചോദിച്ചത്. എന്തായാലും ഫെദർ ടച്ച് ആയിരുന്നു എന്ന് പറഞ്ഞ അക്ബർ, അതോടൊപ്പം തന്നെ ഹ്യൂമാനിറ്റിയെ കുറിച്ച് കൂടുതലായിട്ട് വാത്താളം അടിച്ച ആര്യൻ, ഇവരെയൊക്കെ ഇന്നലെ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.